Kottarakkara taluk ആശുപത്രിയിൽ സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന ഗ്രേഡ് എസ് ഐ മദ്യലഹരിയിൽ ജോലിക്കെത്തി. എഴുകോൺ സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ പ്രകാശാണ് മദ്യലഹരിയിൽ ജോലി ചെയ്തത്. ആശുപത്രി അധികൃതരുടെ പരാതിയെ തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കണ്ണൻ നായർ വിശദാംശങ്ങളുമായി ചേരുന്നു. കണ്ണൻ, ഗുഡ് മോർണിംഗ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
മോത്തി, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി എന്നത് വന്ദനാദാസ് എന്ന് പറയുന്ന യുവ ഡോക്ടറെ ഒരു അക്രമി കൊലപ്പെടുത്തിയ ഒരു ആശുപത്രിയാണ്. കർശന സുരക്ഷയാണ് ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആശുപത്രിയിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. ഇയാൾ ഇന്നലെ രാവിലെ മുതൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളാണ്. ഇന്നലെ വൈകിട്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അവിടെ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി. മദ്യത്തിന്റെ ഗന്ധമുണ്ടായിരുന്നു. തുടർന്ന് അവർ പുറത്തേക്ക് ഇറങ്ങി. അതിന് പിന്നാലെ ഇദ്ദേഹവും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കാല് ഇടറി താഴേക്ക് വീഴാൻ പോയി. അങ്ങനെ ആശുപത്രി ജീവനക്കാർക്ക് സംശയമായി. ഉടൻ തന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വിവരം അറിയിച്ചു, കൊട്ടാരക്കര പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയിൽ നന്നായി മദ്യപിച്ചിട്ടുണ്ടായതുള്ള വിവരമാണ് ലഭിച്ചത്. ആ മെഡിക്കൽ റിപ്പോർട്ടാണ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. വലിയ സുരക്ഷയുള്ള ഒരു ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായത്. നേരത്തെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഇയാൾ ജോലി ചെയ്തിരുന്നത്. എന്നാൽ അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് എഴുകോൺ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെയും സമാനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കൊട്ടാരക്കര പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. എസ് പി സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൊട്ടാരക്കര സി ഐ ജയകൃഷ്ണൻ ഇന്ന് എസ് പിക്ക് റിപ്പോർട്ട് നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഇയാൾക്ക് മേൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ശരി കണ്ണൻ, ഒരു സസ്പെൻഷനിൽ കുറഞ്ഞ അതൊന്നും അർഹിക്കുന്നില്ല. പക്ഷേ ഒരു സസ്പെൻഷൻ മാത്രമാണോ കൊടുക്കേണ്ടതെന്ന് ഈ ഘട്ടത്തിൽ തോന്നിപ്പോകുന്നു. അത്രയേറെ വിവാദമായൊരു സംഭവമാണ്, ചർച്ച ചെയ്യപ്പെട്ടതാണ്. കേരളം ഒന്നാകെ ചർച്ച ചെയ്ത് പ്രത്യേകമായി തീരുമാനമെടുത്തതാണ് എല്ലാ ആശുപത്രികളിലും ഇത്തരത്തിൽ സുരക്ഷ, ജീവനക്കാർക്ക് സുരക്ഷ നൽകുമെന്നത്. അങ്ങനെ സുരക്ഷ നൽകുന്നതിന്റെ ഭാഗമായി നിയമിച്ച ഒരാൾ മറ്റൊരാശുപത്രിയിൽ ഇതുപോലെ തന്നെ കൃത്യവിലോപം കാണിക്കുന്നു. തുടർന്ന് ഇയാളെ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റുന്നു. ഇപ്പോഴിതാ വീണ്ടും ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചെത്തിയിരിക്കുന്നു. ഇത്രയും വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടും ഒരു സസ്പെൻഷനിൽ ആക്കി വീട്ടിലിരിക്കുക പാതി ശമ്പളത്തോടെ എന്നത് പലർക്കും ചിന്തിക്കുമ്പോൾ തന്നെ അതിനോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനങ്ങളാണ് ഇതൊക്കെ.